Mananthavady Dwaraka A U P സ്കൂളിലെ കായിക അധ്യാപികയായ Sister Sabeena സംസ്ഥാന മാസ്റ്റേഴ്സ് മീറ്റിൽ കാഴ്ചവെച്ചത് വിസ്മയകരമായ ഒരു പ്രകടനമായിരുന്നു. മടവസ്ത്രമണിഞ്ഞ് Hurdles ട്രാക്കിൽ ഇറങ്ങിയ ഈ അൻപത്തിയഞ്ച് വയസ്സുകാരിയുടെ ഓട്ടം കായിക ലോകത്ത് പുതിയൊരു അധ്യായം തുറന്നിരിക്കുകയാണ്. പ്രായത്തെ വെല്ലുവിളിച്ച ഈ പ്രകടനത്തിന്റെ ആവേശത്തിൽ നിന്നും കായിക പ്രേമികൾ ഇനിയും മുക്തരായിട്ടില്ല എന്നതാണ് തെളിയിക്കുന്നത്. മത്സരത്തിനായി Sister Sabeena ട്രാക്കിലെത്തിയപ്പോൾ കാണികളിൽ ആദ്യം നിറഞ്ഞത് ഒരൽപ്പം അമ്പരമായിരുന്നു. കായിക മത്സരങ്ങളിൽ സാധാരണ കാണാറുള്ള സ്പോർട്സ് വേഷങ്ങൾക്ക് പകരം കന്യാസ്ത്രീ വേഷത്തിൽ ഒരാൾ ഹർഡിൽസിനായി ട്രാക്കിൽ നിൽക്കുന്നത് അസാധാരണമായ ഒരു കാഴ്ചയായിരുന്നു. ചുറ്റും മത്സരിക്കാൻ നിന്ന യുവതാരങ്ങൾക്കിടയിൽ സിസ്റ്റർ സെബീനയുടെ ഈ സാന്നിധ്യം ശ്രദ്ധേയമായി. എല്ലാവരും ആകാംക്ഷയോടെ കാത്തുനിന്നു. വിസിൽ മുഴങ്ങിയതോടെ ട്രാക്കിൽ കണ്ടത് ഞെട്ടിക്കുന്ന ഒരു പ്രകടനമായിരുന്നു. മറ്റ് മത്സരാർത്ഥികളെ അമ്പരിപ്പിച്ചുകൊണ്ട് Sister Sabeena അതിവേഗം കുതിച്ചു. ഓരോ ഹർഡിലും വളരെ വേഗത്തിൽ ചാടിക്കടന്ന് മുന്നേറി. കാഴ്ചക്കാരെ അമ്പരിപ്പിച്ചുകൊണ്ട് കായിക വേഷത്തിൽ ഓടിയ താരങ്ങളെ പിന്നിലാക്കി Sister Sabeena ഫിനിഷിംഗ് ലൈനിലെത്തി. ഫലം വന്നപ്പോൾ Sister Sabeena സ്വർണ്ണ മെഡൽ നേടിയിരിക്കുന്നു. അൻപത്തിയഞ്ച് വയസ്സിന് മുകളിൽ പ്രായമുള്ള വിഭാഗത്തിലാണ് Sister Sabeena മത്സരിച്ചത്. ഈ വിജയം സിസ്റ്ററിന് മാത്രമല്ല, കായിക ലോകത്തിന് തന്നെ വലിയൊരു ആവേശമായി മാറി. മടവസ്ത്രമണിഞ്ഞ് ഒരു കായിക ഇനത്തിൽ സ്വർണം നേടുക എന്നത് ചരിത്രപരമായൊരു നിമിഷമായിരുന്നു. സിസ്റ്റർ സബീനയുടെ കായിക രംഗത്തേക്കുള്ള തിരിച്ചുവരവ് ഒരു അപ്രതീക്ഷിത സംഭവമായിരുന്നു. ചെറുപ്പകാലം മുതൽ കായിക രംഗത്ത് തിളങ്ങിയ വ്യക്തിയാണ് സിസ്റ്റർ. ഒൻപതാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഹർഡിൽസിൽ ദേശീയ മത്സരങ്ങളിൽ പങ്കെടുത്ത് കഴിവ് തെളിയിച്ചിരുന്നു. കോളേജ് പഠനകാലത്തും സിസ്റ്റർ കായിക ലോകത്ത് നിറഞ്ഞു നിന്നു. ഇന്റർവാഴ്സിറ്റി മത്സരങ്ങളിൽ മിന്നുന്ന പ്രകടനങ്ങൾ കാഴ്ചവെച്ച് നിരവധി നേട്ടങ്ങൾ സ്വന്തമാക്കി. എന്നാൽ കായിക അധ്യാപികയായി ജോലിയിൽ പ്രവേശിച്ച ശേഷം മത്സരങ്ങളിൽ സജീവമായിരുന്നില്ല. ഇടയ്ക്ക് വെച്ച് നിലച്ചുപോയ കായിക ജീവിതത്തിൽ ഒരു കൈ നോക്കാൻ ലഭിച്ച അവസരമായാണ് സിസ്റ്റർ ഈ സംസ്ഥാന മാസ്റ്റേഴ്സ് മീറ്റിനെ കണ്ടത്. തന്റെ പഴയ ട്രാക്കിലെ ഓർമ്മകളും അനുഭവങ്ങളും സിസ്റ്ററിന് കരുത്തായി. മത്സരത്തിന് ഇറങ്ങാനുള്ള ആഗ്രഹം സിസ്റ്ററിന് ഒരു സ്വപ്നം പോലെയായിരുന്നു. ആ സ്വപ്നം പൂർണ്ണതയിൽ എത്തിച്ചുകൊണ്ട് Sister Sabeena സ്വർണ്ണ മെഡൽ കഴുത്തിലണിഞ്ഞു. വിരമിക്കലിനൊരുങ്ങി നിൽക്കെയാണ് സിസ്റ്റർ സബീനയുടെ ഈ ചരിത്ര വിജയം. അടുത്ത മാർച്ച് മാസത്തിൽ കായിക അധ്യാപികയുടെ ജോലിയിൽ നിന്ന് സിസ്റ്റർ വിരമിക്കുകയാണ്. വിരമിക്കുന്നതിന് മുൻപ് ഒരു മത്സരത്തിൽ പങ്കെടുക്കണമെന്ന സിസ്റ്ററിന്റെ വലിയ ആഗ്രഹമാണ് ഈ മീറ്റിൽ എത്തിച്ചത്. ആ ആഗ്രഹത്തെ സഫലമാക്കിക്കൊണ്ട് സ്വർണം നേടിയത് സിസ്റ്ററിന് നൽകിയ സന്തോഷം ചെറുതല്ല. ഈ വിജയം സിസ്റ്ററിന് തന്റെ കായിക ജീവിതത്തിൽ ഒരു സ്വപ്ന സാക്ഷാത്കാരമായി മാറി. ഈ പ്രായത്തിലും ഇത്രയും മികച്ച പ്രകടനം കാഴ്ചവെച്ചത് കായിക ലോകത്തിന് തന്നെ ഒരു പ്രചോദനമാണ്. സിസ്റ്റർ സബീനയുടെ ഈ പ്രകടനം യുവതലമുറയ്ക്ക് വലിയൊരു സന്ദേശമാണ് നൽകുന്നത്. പ്രായം ഒരു തടസ്സമല്ലെന്നും മനസ്സ് വെച്ചാൽ ഏത് ലക്ഷ്യവും കൈവരിക്കാൻ സാധിക്കുമെന്നും സിസ്റ്റർ തെളിയിച്ചു. ഒരു ഇനത്തിൽ മാത്രം ഒതുങ്ങുന്നതല്ല സിസ്റ്റർ സബീനയുടെ കായിക മികവ്. നാളെ നടക്കുന്ന ഹാമർ ത്രോ മത്സരത്തിലും Sister Sabeena പങ്കെടുക്കുന്നുണ്ട്. സ്വർണ്ണത്തിളക്കത്തോടെയുള്ള ഈ പ്രകടനം ഹാർബർ ത്രോയിലും ആവർത്തിക്കുമെന്ന പ്രതീക്ഷയിലാണ് സിസ്റ്റർ. ഹാർഡിൽസിലെ സ്വർണ്ണ നേട്ടം സിസ്റ്ററിന് കൂടുതൽ ആത്മവിശ്വാസം നൽകിയിട്ടുണ്ട്.
ഹാമർ ത്രോയിലും Sister Sabeena ഞെട്ടിക്കുന്ന പ്രകടനത്തിനായി ഒരുങ്ങിക്കഴിഞ്ഞു. ഈ ആവേശകരമായ നിമിഷങ്ങൾ കായിക പ്രേമികളെയും നാട്ടുകാരെയും ഒരുപോലെ സന്തോഷിപ്പിക്കുന്നു. മാനന്തവാടി ദ്വാരക എ യു പി സ്കൂളിലെ കായികാധ്യാപിക എന്ന നിലയിൽ സിസ്റ്റർ നൽകിയ സേവനങ്ങളും കായിക രംഗത്തെ സംഭാവനകളും എന്നും ഓർമ്മിപ്പിക്കപ്പെടും. ഈ വിരമിക്കൽ കാലയളവിൽ ഒരു സ്വർണ്ണത്തിളക്കം നേടാൻ സാധിച്ചത് സിസ്റ്റർ സബീനയുടെ ജീവിതത്തിലെ മനോഹരമായ ഒരു അധ്യായമാണ്. സിസ്റ്ററിന്റെ കായിക ജീവിതത്തിൽ ഇനിയും ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടാകട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. സിസ്റ്റർ സബീനയുടെ ഈ പ്രകടനം വരും തലമുറയ്ക്ക് ഒരു പ്രചോദനമായി മാറുമെന്നും നമുക്ക് ഓർത്തെടുക്കാം. ട്രാക്കിലെ ഈ കന്യാസ്ത്രീ തന്റെ കായിക മികവിലൂടെ ചരിത്രത്തിൽ ഇടം നേടിക്കഴിഞ്ഞു.